ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ സ്വന്തമായിട്ട് അച്ചപ്പം ഉണ്ടാക്കി കഴിക്കുന്നത്. അത് മുട്ട ചേർക്കാണ്ട് ഇത്ര ക്രിസ്പി ആയിട്ട് കിട്ടുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ മോനെ ഇതുവരെ ഞങ്ങൾ അച്ചപ്പം ടേസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം മുട്ട ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു കാരണം കൊണ്ട്. ഇറച്ചി മീനൊന്നും മോന് കൊടുത്തു തുടങ്ങിയിട്ടില്ല. കുറച്ചുണ്ട് കഴിഞ്ഞിട്ട് കൊടുക്കാന്നുള്ള തീരുമാനത്തിലാണ്. അതുകൊണ്ട് തന്നെ അച്ചപ്പം അവന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ട ചേർക്കാണ്ട് ഉണ്ടാക്കാനുള്ള ഒരുപാട് അന്വേഷണത്തിന് ഒടുവിലാട്ടാ ഞാൻ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കി ഷേപ്പായിട്ട് വലിയ കിട്ടിയിരുന്നില്ലെങ്കിലും സംഭവം നല്ല രുചി ഉണ്ടായിരുന്നു. 1.5 കപ്പ് നാളികേരം എടുത്തിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടി തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞെടുത്തിട്ട് 1 കപ്പോളം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1.5 കപ്പ് നാളികേരം ചിരകിയിലേക്ക് വെറും അരക്കപ്പ് മാത്രമായിട്ട് എടുത്തിട്ടുള്ളത്. തരി പോലും വെള്ളം വേറെ ചേർത്തിട്ടില്ല. നമ്മളിത് അരിച്ചെടുത്തപ്പോൾ ശരിക്കും കൃത്യം 1 കപ്പ് നാളികേരം നല്ല കട്ടി തേങ്ങാപ്പാൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് വേറെ മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി നോക്കാട്ടോ. നമ്മൾ ഈ നാളികേരപ്പാൽ ഒഴിച്ചിട്ട് പൊടി കുഴച്ചതിന് ശേഷം വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ബാക്കി വന്ന നാളികേരത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലെടുക്കാം. 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. സാധാരണ അച്ചപ്പം ഉണ്ടാക്കുമ്പോൾ വറുത്ത് ചേർക്കരുത്, വറുക്കാത്ത അരിപ്പൊടിയാണെന്ന് പറയാം. പക്ഷേ ഞാൻ വറുത്ത അരിപ്പൊടിയിലാണ് ചെയ്തത്. പിന്നെ ഒരു നുള്ളു ഉപ്പ്, 2 നുള്ളു ബേക്കിംഗ് സോഡ, ഒരു 5 ടേബിൾ സ്പൂണ് പഞ്ചസാര കേട്ടോ. നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർക്കാം. ഒരു അര ടീസ്പൂണ് നമ്മുടെ കറുത്ത എള്ള് ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു. നമ്മുടെ ആദ്യത്തെ 1 കപ്പ് നാളികേരപ്പാൽ മുഴുവൻ എടുത്തു കേട്ടോ. ഇപ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു പരുവായിട്ടില്ല. അതുകൊണ്ട് ഇത് ബാക്കി വന്ന നാളികേരത്തിൽ ഞാൻ അരക്കപ്പ് കൂടി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഇതാ ഏതാണ്ട് അരക്കപ്പോളം രണ്ടാം പാലും പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടാം പാൽ ഒഴിച്ചിൽ നമ്മൾ മുഴുവനായിട്ട് ഒഴിച്ചിട്ടില്ല, ഒരു കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ 1.5 കപ്പ് നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. അതിൽ 1 കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാലും ബാക്കിയുള്ള അരക്കപ്പ് രണ്ടാം പാലാണ് കേട്ടോ. ദാ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വെളിച്ചെണ്ണ ചൂടാക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ അച്ചപ്പുണ്ടാക്കുന്ന അച്ചേ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമായിട്ടാണ് നമ്മൾ മാവിൽ മുക്കാൻ പാടുള്ളൂ. ഞാൻ ഈ അച്ചപ്പുണ്ടാക്കുന്ന എക്സ്പേർട്ട് അല്ലാന്ന് ആദ്യമേ പറഞ്ഞു. ഫസ്റ്റ് തവണ ഉണ്ടാക്കണം. എന്നാലും ഒരുവിധം നല്ല ഇതിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സ്വാദും ഉണ്ടായിരുന്നു. ദാ അച്ചപ്പം എപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി മാവിൽ മുക്കുമ്പോഴും ഈ ചൂട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ ഒന്ന് മുക്കി വെച്ച് ചൂടാക്കിയതിന് ശേഷം മാത്രമേ മുക്കാൻ പാടുള്ളൂ. അതുപോലെ മാവിൽ മുക്കുമ്പോൾ മുക്കാൽ ഭാഗം മാത്രമേ അച്ച് മുക്കാൻ പാടുള്ളൂ. അച്ചൊരിക്കലും മൊത്തത്തിൽ മാവിൽ മുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ അച്ചപ്പം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏതാണ്ട് ഒരു 10-50 സെക്കൻഡ് ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ചിടാം. ദാ ഇതേപോലെ കുഴപ്പമില്ലാണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഷേപ്പിൻ്റെ കാര്യത്തിൽ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. ഒരു പക്ഷേ ഈ പറഞ്ഞ മാതിരി വറുത്ത അരിപ്പൊടിയിൽ ചെയ്തുകൊണ്ടാണോ അതോ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണില്ല എന്താണ് കുറവെന്ന് എനിക്കിപ്പോഴും പിടിയിട്ടിട്ടില്ല. പക്ഷേ സ്വാദിൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളിയായിരുന്നു. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂട് അച്ചലെ മാവിൽ മുക്കുന്നത്. അപ്പോൾ മുക്കിയെടുക്കുന്നതിന് ശേഷം എപ്പോഴും ആ മാവ് നല്ലപോലെ ഒന്ന് ഇളക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ആ മാവ് വെന്ത് പോവും. അപ്പോൾ അതും വിട്ടു പോകരുത്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ പ്രാവശ്യം അച്ച് നല്ലപോലെ ചൂടാക്കി വെളിച്ചെണ്ണയിൽ വെച്ചതിന് ശേഷം മാത്രമേ മാവിൽ മുക്കാൻ പാടുള്ളൂ. മാവ് മുക്കിയെടുത്തതിന് ശേഷം ആ മാവ് ഇളക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി അതൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് മാത്രമേ അച്ചപ്പുണ്ടാക്കാൻ പാടുള്ളൂ. നമ്മൾ വിചാരിക്കും ഇത് കുറേ ബുദ്ധിമുട്ടാന്ന്, ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മൾ ഒറ്റ തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ മക്കൾക്ക് വേറെ മായങ്ങളൊന്നും ചേർക്കാത്ത നല്ല അടിപൊളി അച്ചപ്പം ഉണ്ടാക്കി കൊടുക്കണം നല്ലത്.